Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമില്ലേ? ഞാൻ രാവിലെ കുറച്ച് ചാള മീനും പുളിയുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ചാള മീനാണോ എന്ന് എന്ന് വിചാരിക്കേണ്ട. ഇപ്പം എന്നും ചാള, നെത്തോലി, അയല ഇങ്ങനെയുള്ള മീനുകളുടെ സമയമാണ്. ഇപ്പോൾ ആ മീനുകൾ മാത്രമേ ഉള്ളൂ. ഒരു കുറച്ച് പുളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരു ഇതിനകത്തൊക്കെ ആക്കി ഭരണിക്കകത്താക്കി വെച്ചു. അങ്ങനെ ചാള മീനിനെ അരയ്ക്കുകയാണ് ഞാൻ. ചാള മീനെല്ലാം കഴുകി റെഡിയാക്കി വെച്ചു. അതിനുശേഷം ചാള മീനിനെ അരച്ചെടുക്കുന്നതാണ് അമ്മിയിൽ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലായിടവും മഴയൊക്കെ തോർന്നോ? എല്ലാവരും സുഖമായിരിക്കണുണ്ടോ? കുഞ്ഞപ്പൻ എവിടെ പോയെന്നറിയാൻ പാടില്ല. കുഞ്ഞപ്പൻ്റെ ഫോണിലിപ്പോൾ മറുപടിയൊന്നും തരണില്ല. എൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ല. എന്ത് പറ്റിയെന്നറിയില്ല. പിന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ബ്ലോഗേഴ്സിനും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഞാൻ എൻ്റെ പ്രത്യേക പ്രത്യേക സ്നേഹാന്വേഷണം. അങ്ങനെ എൻ്റെ വീഡിയോ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണം. പിന്നെ അതേപോലെ തന്നെയാണ് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണണേ. വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമില്ല, എന്നാലും നിങ്ങളൊന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അങ്ങനെ ഞാനിനി മീനിനെ കരച്ച് കലക്കി ഉപ്പൊക്കെ നോക്കി അങ്ങ് കൊണ്ടുവന്ന് വച്ചു. അത് കഴിഞ്ഞ് ഞാൻ ദോശയും മുട്ടയും ഒക്കെ ഓംപ്ലേറ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇത് ഞാൻ അരിയൊക്കെ ഏകദേശം വേവാറായി. പിന്നെ അരി വടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അരിയെ ഒന്ന് മൊരിക്കാൻ വേണ്ടി വെച്ചതാണ്. അരി വടിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തൊക്കെ എന്തൊക്കെ പറയാം, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീട്ടു വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടെയാണ് കേട്ടോ ഞാൻ എന്നും വീഡിയോ ഇടുന്നത്. ഞാനൊരു ദിവസം പോലും വീഡിയോ ഇടാതിരിക്കില്ല. നിങ്ങൾ വിചാരിക്കും എന്നും ഇവക്ക് തീ കത്തിപ്പും കഞ്ഞിവെപ്പും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ സാധാരണക്കാരായ വീട്ടമ്മമാരുടെ സ്ഥിരം ഡയലോഗുകളും സ്ഥിരം പരിപാടികളും ഒക്കെ. നിങ്ങളെല്ലാവരും കണ്ട് എന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ രാവിലെ ദോശ ഒരാളിന് കൊടുത്തു, അടുത്ത് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എൻ്റെ മരുമകൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, കുഞ്ഞുമായി അവളെ കൂടി സംസാരിക്കണതാണ്. മോൻ ഇവിടെ ഉണ്ട്, ഇന്ന് പോയി കഴിഞ്ഞു. അങ്ങനെ അരിയൊക്കെ മാറ്റി വെച്ചു. ഇനി മീൻ കറിക്ക് അടുപ്പിൽ വെച്ചു. അടുത്ത് ബാക്കി ദോശ ചുടാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. വീട്ടു വിശേഷങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ ബ്യൂട്ടി ടിപ്പുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് ഞാൻ വിശ്വസിക്കണു. എല്ലാവരും ബ്യൂട്ടി ടിപ്പൊക്കെ കണ്ടിട്ട് അതേപോലെയൊക്കെ ഇട്ട് മുഖമൊക്കെ നല്ല ഫ്രഷാക്കി വയ്ക്കാൻ നോക്കണം. നല്ലവണ്ണം നമ്മൾ ഈ ടിപ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മുഖത്തിട്ടങ്ങനെ എല്ലാ ടാനുകളും ഇളകി പോകും കേട്ടോ. നമ്മൾ അങ്ങനെ കറുത്ത് വെളുത്ത് തുടുക്കുകയൊന്നുമില്ല. നമ്മളെ നിറത്തിനൊരു ചെറിയ ഒരു വ്യത്യാസം വരും. മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കറുപ്പുകളും പാടുകളും ഒക്കെ മാറും. ആ നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാവും, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ നിങ്ങളെല്ലാവരും അതൊക്കെ ഇട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഒരാളിന് മുട്ട ഓംപ്ലേറ്റൊക്കെ അടിച്ചു കൊടുത്തു. അടുത്തൊരു മുട്ട എടുത്ത് ഓംപ്ലേറ്റ് അടിക്കാൻ വേണ്ടി ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് എൻ്റെ അടുക്കള, എൻ്റെ അടുക്കള വിശേഷങ്ങൾ. എൻ്റെ പഴയ അടുക്കളയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്ന് പറയും. വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. കീരത്തോരനും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കീരത്തോരനും രസമൊക്കെ തന്നെയാണ് വീട്ടിലെ ഇന്നത്തെ ഉച്ച ഊണ്. എല്ലാവരും കാണണം, കണ്ട് എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം. മീൻ കറിക്ക് ശകലം ഉപ്പ് കുറവ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മീൻ കറി റെഡിയായി. ഇനി അടുത്തൊന്ന് മീൻ ഫ്രൈ ചെയ്യാം. ഈ അടുപ്പിൽ തീ കിടക്കണു, അതുകൊണ്ട് അടുപ്പിൽ തന്നെ നമുക്കങ്ങ് ഫ്രൈ ചെയ്യാൻ വയ്ക്കാം. അതിലേക്ക് വേണ്ടി ചീനച്ചട്ടിയൊക്കെ വച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ചാള മീനാണ് ഫ്രൈ കണ്ടല്ലോ. ചാള മീൻ ഫ്രൈയും ചാളക്കറിയും ചാളയും നെത്തോലിയും കൊണ്ടുള്ള കൊണ്ടാട്ടങ്ങളാണ് ഇപ്പോൾ എന്നും ഉള്ളത്. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു. കണ്ടല്ലോ, ചോറ് വെച്ചു, മീൻ വെച്ചു. ഇന്നലത്തെ കുറച്ച് മീനുണ്ടായിരുന്നു, അത് മരിച്ചിനി വെച്ചു, ചാള ഫ്രൈ അടിച്ചു, രസം വെച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.